സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിടുന്ന വ്യക്തിയാണ് ഇപ്പോൾ രേണു സുധി. തനിക്കെതിരെ ഉണ്ടാകുന്ന സൈബർ ആക്രമണത്തിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് താരം. ജാതിയും ജീവിത സാഹചര്യങ്ങളും പറഞ്ഞവരെ ചിലർ സൈബർ ആക്രമണം നടത്താറുണ്ട്. അത്തരക്കാർക്ക് ഞാൻ മറുപടി നൽകും. പക്ഷേ അത് അവരെ പോലെ മോശം ഭാഷയിൽ ആയിരിക്കില്ല എന്ന് രേണു പറഞ്ഞിരിക്കുകയാണ്. രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെ: ജാതി വിളിച്ച് അധിക്ഷേപിക്കുന്നതൊക്കെ തെറ്റാണ്. ഞാൻ ഉന്നതകുല ജാതിയൊന്നുമല്ല. എന്നെ അട്ടപ്പാടി കോളനി എന്നൊക്കെയാണ് ചിലർ വിളിക്കുന്നത്. ഞാൻ കോളനിയിൽ താമസിച്ച ആളാണ്. സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഞങ്ങൾ കോളനിയിലാണ് താമസിച്ചത്. ഞങ്ങൾക്ക് അന്ന് അതിനുള്ള സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു വാടക വീട്ടിൽ. എന്നോട് നീ ആ കോളനിയിൽ താമസിച്ചവളല്ലേടി എന്ന് ചോദിച്ചാൽ അതേന്ന് ഞാൻ പറയും. നിനക്കെന്താ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. ഞാൻ മദർ തെരേസയൊന്നുമല്ല എന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്ന് കേൾക്കാൻ. പക്ഷേ അവരൊന്നും പറയുന്ന പോലെ ചീത്ത വാക്കൊന്നും ഞാൻ പറയില്ല. നീ പോടി എന്ന് പറഞ്ഞാൽ അതുപോലെ പോടിയെന്ന് തന്നെ പറയും. കാരണം ഞാൻ സന്യാസിനിയൊന്നും അല്ലല്ലോ എന്ന് തിരിച്ച് പ്രതികരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അവർക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നും താരം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ വൈറൽ താരം കൂടിയാണ് രേണുസുധി. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും രേണുസുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സുപരിചിതയാണ്. രേണുവിൻ്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളും മുൻനിർത്തിയാണ് പലരും വിമർശനങ്ങൾക്ക് ഇരയാക്കുന്നത്. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.